അപ്പോളേ നമുക്കൊരു അടിപൊളി ചിക്കൻ ചെയ്താലോ ക്രിസ്മസ് സ്പെഷ്യലായിട്ട് Methi Chicken അടിപൊളി ടേസ്റ്റാട്ടോ, പറയാണ്ടിരിക്കാൻ പറ്റില്ല. അപ്പോൾ അതിന് വേണ്ടി നമ്മളൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് ഏതെങ്കിലും ഒരു കുക്കിംഗ് ഓയിൽ കേട്ടോ, കുക്കിംഗ് ഓയിൽ ഒരു കുറച്ച് ജാസ്തി വേണേ, ഒരു 2 ടേബിൾ സ്പൂണോളമൊക്കെ ഒഴിച്ചിട്ട് ഒരു ടീസ്പൂണോളം നെയ്യ് ടേസ്റ്റിന് അതും കൂടെ ഇട്ടിട്ട് അതിലേക്ക് ഒരു വലിയ ഉള്ളി അല്ലെങ്കിൽ ഒരു 2 ചെറിയ ഉള്ളി നീളത്തിൽ കട്ട് ചെയ്തത്, അത് അത്യാവശ്യം ഒന്ന് നന്നായിട്ടൊന്ന് മൂത്ത് വരണം കേട്ടോ. ഈ സമയത്ത് ഈ മേത്തി എല്ലാം നിറയെ വരുമല്ലോ തണുപ്പ് സമയത്ത്. എന്താ അപ്പം നമ്മളെ നാട്ടിലിപ്പം നിറയെ സൂപ്പർ മാർക്കറ്റിലൊക്കെ നിറയെ കാണലുണ്ടല്ലോ. അപ്പം ഞാൻ ആ സമയത്ത് ഇതാ മേത്തി ഒരു ബണ്ടിലുണ്ട് കേട്ടോ, ഒരു 500 ചിക്കനാണ് എടുക്കണത്. അപ്പം ഇത് നല്ലോണം ഒന്ന് കഴുകി വൃത്തിയാക്കി വെക്കട്ടെ കേട്ടോ. അപ്പം അതാ ഉള്ളി നന്നായിട്ടൊന്ന് വാടി വരുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു ടീസ്പൂൺ നിറച്ച് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് അതും ഒന്ന് അതിലേക്ക് വാട്ടിയെടുക്കുക. ആ കൂട്ടത്തിൽ ഇതേപോലെ ഒരു വലിയ തക്കാളിയാണെങ്കിൽ ഒരു വലിയ തക്കാളി, അല്ലെങ്കിൽ 2 ചെറിയ തക്കാളി കേട്ടോ, അതും കൂടെ നീളത്തിൽ അരിഞ്ഞത് ഇട്ട് കൊടുത്തിട്ട് ഇതൊക്കെ ഒന്ന് വേസ്റ്റ് പോലെ ആയിട്ട് വരണം കേട്ടോ. എളുപ്പം ഉണ്ടാക്കാൻ പറ്റണതാണ്. അപ്പം അതൊക്കെ നല്ലോണം ഒന്ന് വാടി വാടി വരട്ടെ. ഇനി നമുക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ കാശ്മീരി ചില്ലി പൗഡറാണ് ഞാനിടുന്നത്. അതൊരു 1.5 ടീസ്പൂൺ ഇട്ടിട്ടുണ്ട്. മറ്റേ മുളക് പൊടിയാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല കേട്ടോ, ഇത് നോക്കിയിട്ട് ഇട്ടാൽ മതി. പിന്നെ ഒരു അര ടു മുക്കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും ഒരു 1.5 ടീസ്പൂണോളം മല്ലിപ്പൊടിയും അതും കൂടെ നല്ലോണം ഒന്ന് പച്ചമണമൊക്കെ ഒന്ന് മാറുന്നവരെ ഫ്രൈ ചെയ്ത് കൊടുക്കണം. പിന്നെ വേണ്ടത് ഒരു അര ടീസ്പൂൺ ജീരകപ്പൊടിയും അതേപോലെ ഒരു അര ടീസ്പൂൺ നമ്മളുടെ ഗരം മസാലപ്പൊടി അതും കൂടി ഇട്ടിട്ടുണ്ടല്ലോ. നല്ലോണം ഒന്ന് ഈ തക്കാളി ഉള്ളിയൊക്കെ പാടെ നല്ലോണം ഒന്ന് ഒരു ഗ്രേവി ടൈപ്പ് പോലെ ആവില്ലേ, അതേപോലെ ആക്കി എടുക്കണം കേട്ടോ. പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടെ അതിലേക്ക് ഇടുക. എന്നിട്ട് അതും കൂടെ നല്ലോണം ഒന്ന് എല്ലാം കൂടെ നല്ലോണം ഒന്ന് സെറ്റപ്പാക്കി നല്ലോണം ഒന്ന് നല്ല ഇതാക്കിയെടുക്കണം. അപ്പോൾ ഞാൻ പിന്നെ കാശ്മീരി ചില്ലി പൗഡർ ഇട്ടതുകൊണ്ട് നമ്മൾ എരിവിന് വേണ്ടിയിട്ട് ഒരു 4 എണ്ണം അല്ലെങ്കിൽ ഒരു 5 എണ്ണം പച്ചമുളക് നടുവ് കീറിയതും കൂടി ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ എരിവ് ഓരോരുത്തരുടെ ഇഷ്ടം പോലെയൊക്കെ നോക്കിയിട്ട് ചെയ്താൽ മതി, അത് കുഴപ്പമില്ല. അപ്പോൾ അതും കൂടി ഇട്ടിട്ട് നമ്മൾ പിന്നെ അതിലേക്ക് നമ്മുടെ കഴുകി വെച്ച ചിക്കനും കൂടി ഇട്ടിട്ട് അത് നല്ലോണം ഈ മസാലയിലൊന്ന് പുരട്ടിയെടുക്കണം. അതിനുശേഷം വെള്ളമൊന്നും ഒഴിക്കേണ്ട, ആദ്യം ഒന്ന് അടച്ച് വെച്ചാൽ ചിക്കനിന്നൊക്കെ വെള്ളം വരുമല്ലോ. അപ്പോൾ അതൊന്ന് ഇറങ്ങുന്ന വരേക്കും നമ്മളതൊന്ന് അടച്ച് വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ചിക്കനിന്നൊക്കെ കുറച്ച് വെള്ളം ഇറങ്ങിയിട്ടുണ്ടാവും. പിന്നെ നമ്മളൊരു അര ടു ഒരു കപ്പിൻ്റെ ഉള്ളിൽ വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് നമ്മൾ പിന്നെ അടച്ച് വെച്ച് നല്ല ചിക്കനൊക്കെ നല്ലോണം ഒന്ന് വേവിച്ചെടുക്കണം കേട്ടോ.
അതാ ഞാൻ അടച്ച് തുറന്നൊന്ന് ഇളക്കിയൊക്കെ കൊടുത്തിട്ട് ഇപ്പോൾ ചിക്കനൊക്കെ നല്ലോണം വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് നമ്മൾ ഈ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മെത്തി ഇല, അതായത് ഉലുവച്ചീര, അത് ഇട്ട് കൊടുക്കണം. അപ്പോൾ ഇടുമ്പോൾ നമ്മൾ വിചാരിക്കും ഇത് കുറേ ഉണ്ടല്ലോ എന്ന്. ഇതൊന്നും കാണില്ല കേട്ടോ. ഇതിങ്ങനെ അങ്ങോട്ട് വെന്തങ്ങോട്ട് ഇല്ല, അതിലേക്ക് അങ്ങോട്ട് ഇതായിപ്പോവും, അപ്പം മെൽറ്റായിപ്പോവും. അപ്പം നമ്മൾ ഒരു മല്ലിച്ചപ്പിട്ട പോലെ പിന്നെ നമുക്കതിന്റെ ഒരു നമ്മൾ വിളമ്പുമ്പോഴൊക്കെ തോന്നുള്ളൂ, അങ്ങനെ ഇതാവും. അപ്പോൾ ഇതാ കണ്ടോ, അതിങ്ങനെ നല്ലോണം വാടി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം അതൊന്ന് അടച്ച് വെച്ചെടുത്ത് കഴിയുമ്പോഴേക്കും നല്ലോണം അതിലേക്ക് വാടി വരും. പിന്നെ അതിൽ നിന്ന് ഒരിത്തിരി വെള്ളം ഇറങ്ങും. അപ്പം നമ്മൾ ആവശ്യത്തിന് ഗ്രേവി എത്ര വേണോ അതേപോലെ അതൊന്ന് റെഡിയാക്കി എടുത്താണ്ടല്ലോ സൂപ്പർ ടേസ്റ്റുള്ളൊരു ചിക്കനാട്ടോ. അപ്പോൾ ഈ ക്രിസ്മസ് സമയത്ത് മെത്തി ലീഫ് കിട്ടുമെന്നൊന്ന് നോക്കൂ, നോക്കിയിട്ട് ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അപ്പം ഞാനിതൊരു സെമി ഗ്രേവിയിലാണ് എടുത്തിട്ടുള്ളത്. ശരിക്കും ഒരു പക്കാ നോർത്ത് ഇന്ത്യൻ ഡിഷ് തന്നെയാണ് കേട്ടോ. ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.